ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. എന്തേ മനുഷ്യൻ ക്രൂരനാവുമ്പോഴാണോ അയാളുടെ തലയ്ക്ക് ഭയങ്കര വിലയുള്ളത്? ഞാൻ പല പ്രാവശ്യവും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ദുഷ്ടൻ അല്ലെങ്കിൽ ഈ ക്രിമിനൽ അല്ലെങ്കിൽ ഈ ക്രൂരനെ കൊല്ലുകയാണെങ്കിൽ അയാൾക്ക് ഇത്രയും കോടി രൂപ ഗവൺമെൻറ് കൊടുക്കാം എന്നൊരു പരസ്യം പല പ്രാവശ്യവും പല കാലത്തും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്താ ക്രൂരന്മാർക്കാണോ വില കൂടുതൽ? മനുഷ്യർക്ക് ഒരു വിലയുമില്ല. പക്ഷേ ദുഷ്ടത്തനം കാണിക്കുന്ന കൊടും കുറ്റവാളികൾക്ക് വലിയ വലിയ വിലയാണ് ഗവൺമെൻറ്റായാലും എല്ലാവരും കൊടുക്കുന്നത്. അതിൻ്റെ വിരോധാഭാസം എന്താണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. തെറ്റ് ചെയ്താൽ ശിക്ഷ ഉറപ്പ്. അതിനു പകരം തെറ്റ് ചെയ്യുന്ന ആളിനെ കൊല്ലുകയാണെങ്കിൽ കൊല്ലുന്നവന് അല്ലെങ്കിൽ പിടിച്ചു കൊടുക്കുന്നവന് ഇത്രയും കോടികൾ കൊടുക്കാം, ഇത്രയും ലക്ഷങ്ങൾ കൊടുക്കാം എന്ന് പറയുന്നതിൻ്റെ അർത്ഥമാണ് മനസ്സിലാവാത്തത്. അതിൻ്റെ കാര്യവും കാരണവും അറിയില്ല. എന്താണ് ഇതിൻ്റെ ഉൾപ്പൊരുളെന്ന് ഉള്ളതാണ് സംശയം. തെറ്റ് ചെയ്താൽ ശിക്ഷയും നന്മ ചെയ്താൽ ഭാഗ്യവും കൊടുക്കണം. അതുപോലെ തന്നെ ഒരു നന്മ ചെയ്യുന്ന ഒരാൾക്ക് നല്ല രീതിയിലുള്ള അവാർഡുകളും അതും ഇതും അതോടൊപ്പം ക്യാഷും കൊടുക്കണം. വളരെ നല്ലതാണ്. പക്ഷേ ഈ സംഭവം കുറ്റം ചെയ്യുന്ന ഒരാളെ പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊലപാതകിയെ പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ പിടിച്ചു കൊടുക്കുന്ന ആളിന് വലിയ എമൗണ്ട് വാഗ്ദാനം ചെയ്യുന്നതിൻ്റെ അർത്ഥവും അതിൻ്റെ ആവശ്യകതയും എന്താണെന്ന് മനസ്സിലാകുന്നതേയില്ല. എത്ര വലിയ തെറ്റ് ചെയ്താലും അതിന് തക്കതായ ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. കുഞ്ഞു കുട്ടികൾ ചെയ്യുന്ന തെറ്റിനും ശിക്ഷ വേണം, വലിയവർ ചെയ്യുന്ന തെറ്റിനും ശിക്ഷ വേണം. പണ്ട് അധ്യാപകരെന്ന് പറഞ്ഞാൽ നല്ല ബഹുമാനവും എല്ലാം ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. ഇന്ന് അധ്യാപകർ കുട്ടികളെ ഭയന്നാണ് ജീവിക്കുന്നത്. ഇന്ന് അധ്യാപകർ രക്ഷകർത്താക്കളെ ഭയന്നാണ് ജീവിക്കുന്നത്. കുഞ്ഞെന്താണോ പറയുന്നത് അതാണ് ശരിയായി അവർ കാണുന്നത്. കുട്ടികളുടെ ബുദ്ധി അനാവശ്യത്തിന് അവർ പ്രയോഗിക്കുന്നുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെയാണ് രക്ഷകർത്താക്കൾ വളർത്തുന്നത്, വളരുന്നത്. അതേപോലെ തന്നെ അധ്യാപകരും എല്ലാ അധ്യാപകരും നല്ലതാണ് എന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. എല്ലാ അധ്യാപകരും വളരെ മോശമാണെന്നുള്ളൊരു അഭിപ്രായം ഇല്ലേ ഇല്ല. അപ്പം നന്നാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അല്പം ബഹളം ഉണ്ടാക്കിയിരിക്കും, ശാസിച്ചെന്നിരിക്കും, അവർക്ക് ചെറിയ ശിക്ഷകൾ കൊടുത്തെന്നും ഇരിക്കും. അതിനെ വലുതായി വീർപ്പിച്ച് മൊത്തമായി പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാനാണ് കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഇട വരുന്നതിന് കാരണം കുട്ടികൾ നശിച്ച് തന്നെ പോകുന്നു, സമൂഹം നശിച്ച് തന്നെ പോകുന്നു. കുട്ടികളാണ് സമൂഹത്തിൻ്റെ ഭാവി ഭദ്രത ഉറപ്പിക്കേണ്ട ആൾക്കാർ. അവരെ തന്നെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അവരുടെ ചെറിയ ചെറിയ തെറ്റുകളെ വലുതായി എടുക്കാതെ ആ തെറ്റുകളെ അപ്പോഴ് തന്നെ ഇത് തെറ്റാണെന്നുള്ള ബോധ്യപ്പെടുത്തി അവരെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കടമ നമ്മുടേതാണ്. അത് മറന്നാണ് 100% അല്ലെങ്കിൽ 90% രക്ഷകർത്താക്കൾ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം പണം എന്ന ഒരു വൻ കാന്ത ശക്തിയുടെ കളിയാണ്. അതിനൊരല്പം കുറവുകൾ വരികയോ ആരോഗ്യത്തിന് കുറവ് വരികയോ ചെയ്യുമ്പോഴാണ് മനുഷ്യൻ ചെറുതായിട്ടെങ്കിലും ഒന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നത്. അത് കാരണം ഈ തെറ്റുകളെ വളർത്തി വലുതാക്കുന്നതിൻ്റെ ഒരു വലിയ ഒരു ഉദാഹരണമാണ് ഇത്. കൊല ചെയ്യുന്നവരെയും കൊള്ള ചെയ്യുന്നവരെയും നാടിനെ മുടിപ്പിക്കുന്നവരെയും പിടിച്ചു കൊടുക്കുന്നെങ്കിൽ ഇത്രയും കോടികൾ കൊടുക്കാം, ഇത്രയും ലക്ഷങ്ങൾ കൊടുക്കാം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റായിട്ടാണ് കരുതാൻ പറ്റുന്നത്. മറുഭാഗം ചിന്തിക്കുക, ഇതിലുള്ള ശരിയും തെറ്റും എടുക്കുക, നല്ലതേതാണെന്നുള്ളത് മാത്രം തിരഞ്ഞെടുക്കുക. നല്ലത് തിരഞ്ഞെടുക്കുന്നവർക്ക് അതിൻ്റേതായ ഭാഗ്യവും ഫലവും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അതിനനുസരിച്ച് നീങ്ങുക. എല്ലാ ആൾക്കാർക്കും നല്ലതാകാൻ കഴിയും. എല്ലാ ആൾക്കാരുടെയും ദുരിതങ്ങളും ദുഃഖങ്ങളും മാറ്റാൻ കഴിയും. ഒരാളെ കൊന്നിട്ടോ ഒരാളെ വേദനിപ്പിച്ചിട്ടോ ആർക്കും ഒന്നും നേടാൻ കഴിയില്ല. ഈ ലോകം മാത്രമല്ല, പല പല ലോകങ്ങളും ഉണ്ട്. എവിടെ ചെന്നാലും നമ്മൾ അതിന് കണക്ക് പറഞ്ഞേ പറ്റുള്ളൂ. അതാണ് ശക്തി, അതാണ് ഈശ്വരൻ, അതാണ് നാം ചെയ്യുന്നതിൻ്റെ പ്രവൃത്തി ഫലം നമ്മളിൽ തന്നെ വന്നു ചേരുന്നത്. എപ്പോഴും ഏത് കാലത്തും അതുണ്ടാവും. ചെറിയ കുട്ടിയായിരിക്കുമ്പം ചെയ്യുന്ന തെറ്റിൻ്റെ ഫലവും നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അറിഞ്ഞു ചെയ്യുന്നതായാലും അറിയാതെ ചെയ്യുന്നതായാലും തെറ്റുകൾ തെറ്റുകൾ തന്നെയാണ്. അതിനുള്ള അവസരം നാം കൊടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോയി ജീവിതം ഭദ്രമാക്കുക. ജീവിതം എന്ന് പറയുന്നത് വലിയ സംഭവങ്ങളൊന്നുമല്ല. അത്യാവശ്യത്തിന് ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് സന്തോഷത്തോടെ ആസ്വദിച്ച് ജീവിക്കുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ഭഗവാന് കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.